Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവം ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ആവശ്യങ്ങളുടെ മേൽ കരുണ കാണിക്കും. ഇന്ന് നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ നിയോഗങ്ങളെ, നിങ്ങളുടെ ഹൃദയത്തിന്റെ അഭിലാഷങ്ങളെ ഇന്ന് പൂർത്തീകരിക്കുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കും. ഇന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായി ഒരു വലിയ ദൈവാനുഗ്രഹം ഇന്ന് നിങ്ങൾക്ക് ലഭിക്കും. കർത്താവ് നിങ്ങളുടെ ഓരോ ദിവസത്തെയും ഓരോ സമയത്തെയും പ്രാർത്ഥന കേട്ടിരിക്കുന്നു. അതിനാൽ തന്നെ ഇന്ന് പല കാര്യങ്ങളും നിങ്ങൾ മാറ്റിവെച്ച്, അസാധ്യമെന്ന് തോന്നിച്ച് മാറ്റിവെച്ച കാര്യങ്ങൾ ഇന്ന് കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ നടത്തിത്തരും. ഇന്ന് വലിയ അത്ഭുതത്തിൻ്റെയും അതിശയങ്ങളുടെയും ദിവസമാക്കി മാറ്റും. ഇന്ന് നിങ്ങളുടെ പ്രതീക്ഷയിലും അപ്പുറമായി വൻ കാര്യങ്ങൾ കർത്താവ് നടത്തിച്ചു തരും. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിന്ന് കൃപകൾ സ്വീകരിക്കുവാൻ, അനുഗ്രഹം സ്വീകരിക്കുവാൻ, അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി അനാദികാലം മുതലേ വെച്ചിരിക്കുന്ന നിങ്ങളുടെ അവകാശങ്ങളെ സ്വീകരിക്കുവാൻ ഇന്ന് താഴ്മയോടെ ദൈവമേ, നീ എന്നെ അനുഗ്രഹിക്കുമ്പോൾ അത് പൂർണ്ണമായി സ്വീകരിക്കുവാൻ, പ്രാപിക്കുവാൻ, അത് പൂർണ്ണമായി അനുഭവിക്കുവാൻ എന്നെ യോഗ്യയാക്കണമേ, യോഗ്യനാക്കണമേ എന്ന് പറഞ്ഞ് ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളുടെ ദിവസമാണ്. നിങ്ങൾ കർത്താവിൻ്റെ സന്നദ്ധിയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് ഇന്ന് കൂടുതൽ കൃപ പ്രാപിക്കുവാൻ, ഒരു പുത്തൻ അഭിഷേകം പ്രാപിക്കുവാൻ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ കാര്യങ്ങളിലും കർത്താവ് ഇടപെട്ട് ഇന്ന് നിങ്ങളെ സഹായിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 27 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ. യാക്കോബേ, ഇസ്രായേലേ, എൻ്റെ വഴികൾ കർത്താവിൽ നിന്ന് മറഞ്ഞിരിക്കുന്നു, എൻ്റെ അവകാശം ദൈവം കണക്കിലെടുക്കുന്നില്ല എന്ന് നീ പരാതി പറയുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്കറിഞ്ഞുകൂടെ? നിങ്ങൾ കേട്ടിട്ടില്ലേ? കർത്താവ് നിത്യനായ ദൈവവും ഭൂമി മുഴുവന്റെയും സ്രഷ്ടാവുമാണ്. അവിടുന്ന് ക്ഷീണിക്കുകയോ തളരുകയോ ഇല്ല. അവിടുത്തെ മനസ്സ് അഗ്രാഹ്യമാണ്. തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം. ചെറുപ്പക്കാർ ശക്തിയറ്റു വീഴാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുവാൻ അങ്ങയുടെ കാരുണ്യം ഞങ്ങളെ വിളിച്ചുണർത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ സകല കഷ്ടതകളെയും വിഷമങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ എല്ലാ അവകാശങ്ങളെയും നേടിയെടുക്കുന്നതിന് വേണ്ടി അവിടെ നിന്ന് ഞങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിക്കണമേ. കർത്താവേ, ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ തല മുതൽ പാദം വരെയുള്ള ഓരോ അവയവങ്ങളെയും സമർപ്പിക്കുന്നു. കർത്താവെ, നിന്റെ തിരുരക്തം കൊണ്ട് ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ചിന്തകളെ സമർപ്പിക്കുന്നു. എല്ലാ മാലിന്യങ്ങളിൽ നിന്നും ഞങ്ങളെ ഇന്ന് കാത്തു രക്ഷിക്കണമേ. ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവേ, ഈശോയെ, അങ്ങയുടെ തിരുരക്തം കൊണ്ട് ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെ കഴുകി വിശുദ്ധീകരിച്ച് ദൈവത്തിന്റെ ഇഷ്ടം മാത്രം ചെയ്ത് തീർക്കുന്നതിന്, ദൈവത്തിന് പ്രീതികരമായ ജീവിതം ജീവിക്കുവാൻ ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെ നീ വിശുദ്ധീകരിക്കണമേ. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ആഗ്രഹങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് നേടിയെടുക്കേണ്ടതായ കാര്യങ്ങളെ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ഇടപാടുകളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്നവരെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജോലിയെയും ബിസിനസ്സിനെയും ഇന്ന് അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് ആവശ്യമായ അനുഗ്രഹങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് നീ തക്ക സമയത്തിന് ഇടപെട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ മഹാ അത്ഭുതങ്ങൾ നടത്തണമേ. കർത്താവെ, അങ്ങേക്ക് പ്രീതികരമായ ജീവിതം നയിക്കുമ്പോൾ ശത്രുക്കൾ പോലും ഞങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റും എന്ന് അരുളി ചെയ്യുന്ന കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്കാരോടും ശത്രുതയില്ലാതെ, ആർക്കും ഞങ്ങളോട് ശത്രുതയില്ലാതെ എല്ലാവരും ഞങ്ങൾക്ക് അനുഗ്രഹത്തിനു വേണ്ടി പ്രവർത്തിക്കണമേ. പരസ്പരം ഇന്ന് നന്മ ചെയ്ത് എല്ലാവരെയും സ്നേഹിക്കുന്നതിനും ഞങ്ങളുടെ അടുത്ത് സഹായം അഭ്യർത്ഥിച്ചു വരുന്ന ഓരോരുത്തർക്കും സഹായം നൽകുന്നതിനും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. എന്റെ കർത്താവായ ദൈവമേ, കരുണ തോന്നണമേ. ഞങ്ങളോട് കരുണ കാണിക്കുന്ന കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സാധിച്ചു കിട്ടുന്നതിന് അങ്ങ് പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഒരു പുത്തൻ അഭിഷേകം നൽകി ഈ പുതിയ ദിവസത്തെ അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ജീവിച്ചു തീർക്കുന്നതിന് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കഴിവുകളെ നീ കൂടുതൽ വികസിപ്പിക്കണമേ. ഞങ്ങളുടെ ആശയങ്ങൾ കൂടുതൽ ആഴത്തിലുള്ളതാക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ജോലി മേഖലയിൽ കൂടുതൽ പ്രാഗൽഭ്യം കാണിക്കുന്നതിന് ആവശ്യമായ കഴിവും ശക്തിയും കൃപയും നൽകി, നല്ല ചിന്തകൾ നൽകി, നല്ല ആശയങ്ങൾ നൽകി ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പഠിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ കരുണ ഈ മക്കളുടെ മേൽ എപ്പോഴും ഉണ്ടാകണമേ. സ്കൂളിലും കോളേജുകളിലും പോകുന്ന ഞങ്ങളുടെ മക്കളെ നീ പ്രത്യേകം സംരക്ഷിക്കണമേ. അവരുടെ യാത്രയിൽ അവരുടെ കൂടെ ഇരുന്ന് സംരക്ഷിക്കണമേ. ദുഷ്ടക്കൂട്ടുകെട്ടിൽ നിന്നും ഞങ്ങളുടെ മക്കളെ നീ സംരക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കൾക്ക് നല്ല കൂട്ടുകാരെ നൽകി, ദൈവഭയമുള്ള കുഞ്ഞുങ്ങളെ കൂട്ടുകാരായി നൽകി അവരുടെ ജീവിതത്തെ നീ സുരക്ഷിതപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കുന്നതിന് അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, തളർന്നവന് ശക്തി നൽകുന്ന ദൈവമേ, ഇന്ന് ഞങ്ങൾ തളരാതെ അക്ഷീണം പ്രവർത്തിക്കുന്നതിന് അവിടുന്ന് ഞങ്ങൾക്ക് ശക്തി നൽകണമേ. കൂടുതൽ അധ്വാനിക്കുന്നതിനും ഞങ്ങൾ മാറ്റിവെച്ചിരിക്കുന്ന കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെ ശരിയായി ചെയ്തു തീർക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഇന്ന് കൂടുതൽ ധൈര്യവും ശക്തിയും നൽകി ഞങ്ങൾക്ക് ദൈവം കൂടെയുള്ളതിനാൽ ഒന്നും അസാധ്യമല്ല എന്ന ബോധ്യത്തോടെ ദൈവത്തിൽ ആശ്രയം വെച്ച് കൂടുതൽ ശക്തിയോടെ പ്രവർത്തിക്കുന്നതിന്, കൂടുതൽ ഉത്സാഹത്തോടെ ജോലി ചെയ്യുന്നതിന്, പഠിക്കുന്നതിന്, എല്ലാ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് രോഗികളായ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ആശുപത്രികളിൽ ചെക്കപ്പിന് വേണ്ടി പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഡെലിവറിയുള്ള സഹോദരിമാർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നി അവരുടെ കൂടെ നിന്ന് സഹായിക്കണമേ. ഡെലിവറി എളുപ്പത്തിലാക്കി കൊടുക്കണമേ. കർത്താവെ, ഇന്ന് ഞങ്ങളുടെ എല്ലാ ചടങ്ങുകളെയും സമർപ്പിക്കുന്നു. ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്നവർക്ക്, വിവാഹ വാർഷികം ആഘോഷിക്കുന്നവർക്ക് എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, സകല അനുഗ്രഹങ്ങളാലും ഈ മക്കളെ നിറയ്ക്കണമേ. കർത്താവായ ദൈവമേ, ഇന്നെല്ലാ മേഖലയിലും അനുഗ്രഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിവസമാക്കി മാറ്റണമേ. ഞങ്ങളുടെ എല്ലാ ഇടപാടുകളിലും കർത്താവെ നീ ഭരണം നടത്തണമേ. എല്ലാറ്റിലും ഉപരി ഞങ്ങളുടെ ജീവനെ നീ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ജീവനെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ, ഭവനത്തെ, വസ്തുവകകളെ നീ സംരക്ഷിക്കണമേ. ഇന്ന് ഞങ്ങളുടെ യാത്രകളെ സംരക്ഷിക്കണമേ. ഞങ്ങൾ യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ, വാഹനങ്ങൾ ഓടിക്കുന്നവരെ, കൂടെ റോഡിലിറങ്ങുന്ന മറ്റു വാഹനങ്ങളെ എല്ലാം നീ സംരക്ഷിച്ച് കർത്താവെ നീ ഞങ്ങളുടെ മേൽ ഭരണം നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സകല അസ്വസ്ഥതകളിൽ നിന്നും, മാനസിക പീഡനങ്ങളിൽ നിന്നും, ശാരീരിക അസ്വാസ്ഥ്യങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിച്ച് ഞങ്ങൾ കരം വെക്കുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ദൈവകരങ്ങളിൽ ഞങ്ങൾ സുരക്ഷിതരാണ് എന്ന വിശ്വാസത്തോടെ ദൈവമേ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളിലും അവിടുന്ന് ഇടപെട്ട് തക്ക സമയത്ത് കൃപ നൽകി ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടവരുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു. ദൈവനാമ മഹത്വത്തിനു വേണ്ടി ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഇടപെടണമേ, അനുഗ്രഹിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ കൂടെ പ്രവർത്തിച്ച് നിങ്ങൾക്ക് വിജയവും മഹത്വവും സുരക്ഷിതത്വവും നൽകി നിങ്ങളുടെ ഹൃദയാഭിലാഷങ്ങളെ നടത്തിച്ചു തരട്ടെ. എല്ലാ അസാധ്യങ്ങളും കർത്താവിന് സാധ്യമാണ്. കർത്താവിനെല്ലാം സാധ്യമാണ്. ഇന്നത്തെ ദിവസം മഹാത്ഭുതങ്ങളെ കാണാൻ കർത്താവ് നിങ്ങളുടെ കണ്ണുകളെ ഒരുക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.